അങ്ങനെ ഇന്നത്തെ ഡേ സൂപ്പർ സൂപ്പറായിട്ട് കളിച്ചു ടാസ്ക്. എല്ലാ ടാസ്കും, നൈറ്റ് ടാസ്ക് ആണെങ്കിലും ഡേ ടാസ്ക് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും സൂപ്പറായിട്ട് അവർ ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വെൽ ഡൺ ശരിക്കും. അത് ഞാൻ പറയുക തന്നെ വേണം, കാരണം മെജോറിറ്റി ടൈമിലും ടാസ്കുകൾ വരുമ്പം ഉഴപ്പിക്കളയുന്ന ബിഗ് ബോസുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത് മലയാളത്തിൽ പ്രത്യേകിച്ച്. ഓക്കെ, ടാസ്ക് ടാസ്ക് സ്പിരിറ്റിലെടുക്കാനും അത് കളിക്കാനും ഒക്കെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നോ ഡൗട്ട്. ശൈത്യനോടൊക്കെ ഞാൻ എന്താ പറയുക, രണ്ട് ദിവസമൊക്കെ ഉറങ്ങാതിരിക്കുക. ജിസൽ, ശൈത്യ വെരി ഗുഡ്. അപ്പം നമുക്ക് ഇന്നത്തെ റിവ്യൂയിലേക്ക് കടക്കാം. ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് വിശദമായിട്ട് പറയാം, കുറേ സംഭവങ്ങളുണ്ട് എന്ന് പറയാൻ. അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പം ഞാൻ ദിവ്യ. അപ്പം നമുക്ക് ബിഗ് ബോസിൻ്റെ റിവ്യൂയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. Okay, let's go. Shaithya, Gizele ആ നൈറ്റ് ടാസ്കിൽ ഉറങ്ങാത്ത രണ്ട് വ്യക്തി. ഇവർ ഉറങ്ങിയിട്ടില്ല, രണ്ട് ദിവസമായിട്ട് അവർ ഉറങ്ങിയിട്ടില്ല. ആ ടാസ്ക് അത്രയ്ക്ക് കഠിനമായ ടാസ്ക്കാണ്. ശരിക്കും പറഞ്ഞാൽ നാല് പേരുണ്ട്. അതിൽ ഷാനവാസ് ഒരു കോപ്പറേഷനും ഇല്ലെന്ന് ഞാൻ പറയുള്ളൂ. ഇന്നലെയൊക്കെ പോയിട്ട് അവിടെ അറ്റത്ത് പോയിരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഒരു വാല്യൂ കൊടുക്കുന്നില്ല ഈ ടാസ്കിന്. അത് ഞാൻ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഭയങ്കര ലാഘവത്തോടെ കാണുന്ന ഒരു രസമുള്ള കാര്യമല്ല അല്ലേ? അതേസമയം മറ്റവര് മൂന്ന് പേര്, ബിൻസി ഉറങ്ങുന്നുണ്ടായിരുന്നു, ബിൻസി എന്നെ സംബന്ധിച്ചാണ് ഉറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ജിസലിനും ശൈത്യ രണ്ടുപേരും നന്നായിട്ട് ചെയ്തു, അത് ഒരു സംശയവുമില്ല, വളരെ നന്നായിട്ട് ചെയ്തു. അപ്പം ഇതുകൊണ്ട് തന്നെ പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന ശൈത്യനെ പിടിച്ച് അവര് ആ റെഡിലേക്ക് ഇടാൻ നോക്കുന്നതാണ് കാണിക്കുന്നത്. പക്ഷെ എന്നാൽ പുള്ളിക്കാരി എനിക്കും അതുകൊണ്ട് പ്രശ്നമൊന്നും പറ്റിയില്ല. അപ്പൊ ഷാനവാസ് ഈ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഉഴപ്പിയിട്ടുണ്ട്, നോ ഡൗട്ട്. പേടിയാന്നേ ഞാൻ പറയുള്ളൂ. ശൈത്യക്ക് ബെഡിൽ കിടക്കാമെങ്കിൽ ഷാനവാസ് ഒരാശം പോലും ആ ബെഡിൽ കിടന്നിട്ടില്ല. ബെഡിൽ കിടന്ന് ഉറങ്ങിപ്പോകുന്ന അറിയാവുന്നതുകൊണ്ടാണ് ഷാനവാസ് അത് ചെയ്യാത്തെന്നുള്ളത് സത്യമാണ്. എന്നാൽ സമ്മതിച്ചു തരത്തില്ല. സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഷാനവാസ് അവിടെ ചെയ്ത പരിപാടി ഉണ്ടല്ലോ അകത്ത് കയറിയിട്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആ ഒരു ഇരട്ടത്താപ്പ് അത് വളരെ മോശമായി. ഇപ്പൊ ഷാനവാസിന്റെ പിക്ചർ തന്നെ മാറിപ്പോയി അല്ലെ? ഷാനവാസ് ഭയങ്കര അകത്ത് പോയിട്ട് എന്താ പറഞ്ഞത്, ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഉറങ്ങിയത് ഞാൻ കണ്ടതാണ്. നല്ലപോലെ ഷാനവാസ് രണ്ടു ദിവസം ഉറങ്ങിയിട്ടുണ്ട്, ഒരു ഡൗട്ടും ഇല്ല. അത് ഉറങ്ങിയില്ല എന്ന് പറയുന്നത് വളരെയധികം ശുദ്ധ മണ്ടത്തരമാണ്. നമുക്ക് കണ്ട മനസ്സിലാവും ഉറങ്ങുന്ന ആളെയും. ഉറക്കം നടിച്ച് എത്ര നാൾ നടക്കാൻ പറ്റും, എത്ര നല്ല നടനാണെങ്കിൽ ഉറക്കം നടക്കാൻ പറ്റും എത്രയധികം, അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ അവിടെ കള്ളത്തരം പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് വരാം. അപ്പൊ അവർ നന്നായിട്ട് കളിച്ചു. Okay, second task weekly task, ആ കണ്ടിന്യൂഷൻ ആണല്ലോ മറ്റേ സ്റ്റോൺ കളക്ഷൻ ടാസ്ക്. അത് പിന്നെയും വേറെ റൗണ്ട് ഉണ്ടായിരുന്നു. അവർ അതിലും ജയിച്ചത് അക്ബറാണ്. നന്നായിട്ട് കളിച്ചു അക്ബർ ആൻഡ് ടീം. അവർ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ടീം അവർ ടീം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അവർ ഗെയിം കളിക്കുന്നുണ്ട്. എന്താ പ്രശ്നം വെച്ചാൽ ടീം ഉണ്ടാക്കുമ്പം അവർ ചെയ്യുന്ന പല വേറെ പല കാര്യങ്ങളുണ്ടല്ലോ, ബാക്കിയുള്ളവർക്ക് എഗെയിൻസ്റ്റും കുശുമ്പ് പറയാ, അതിലാണ് അവർക്ക് പോകുന്നത്. അവർ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോഴാണ് അവർക്ക് ആ ഒരു നെഗറ്റീവ് വ്യൂ വരുന്നത്. അല്ലെങ്കിൽ അവർ ഗെയിം കളിക്കാൻ വേണ്ടി ടീം യൂസ് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല. ടാസ്ക് കളിക്കാനും അല്ലാതെ ടീം യൂസ് ചെയ്യാൻ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അത് ചെയ്തെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങളൊരു ഒരാളെ ക്യാരക്ടറിൽ ഒരാളെ ചോദ്യം ചെയ്യാൻ ചെല്ലുമ്പം ഒരു ടീമായിട്ട് അയാളെ അറ്റാക്കിംഗ് മോഡിൽ ചെല്ലുമ്പോഴാണ് പ്രശ്നം. അവിടെ നിങ്ങൾ നെഗറ്റീവും ആ ആള് ഒറ്റയ്ക്ക് നിൽക്കുന്ന ആള് പോസിറ്റീവായി മാറാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് അക്ബറിന്റെ ആ ടീമിനൊരു പ്രശ്നം ഉണ്ടാവുന്നത് കേട്ടോ, ശരത് ആൻഡ് അക്ബർ ടീം. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളത് ഈ അനീഷ്. ഇന്ന് അനീഷിന് അധികം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അനീഷ് ഇങ്ങനെ പലതും ചെയ്യാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും വലിയ കണ്ടന്റ് ഒന്നും ഇന്ന് പുള്ളിക്കാരന്റെ വകയിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷെ അക്ബർ നമ്മുടെ രേണുവിനോട് പറഞ്ഞ കാര്യം ഇന്ന് രേണു എടുത്തിട്ടുണ്ട്. രേണു ഇന്ന് എടുത്തു, പക്ഷെ വൈകിപ്പോയി രേണു, കുറച്ചും കൂടി നേരത്തെയൊക്കെ ഇടായിരുന്നു. പക്ഷെ രേണു പറഞ്ഞൊരു കാര്യത്തോട് ഞാൻ ഞാനത് സപ്പോർട്ട് ചെയ്യില്ല. ഇത് ഒരു സ്ത്രീ ആയോണ്ടാണോ രേണു രേണുവിന് പ്രശ്നം? സ്ത്രീ പുരുഷൻ അങ്ങനെയൊന്നുമില്ല. ഈ വേർഡ് ആർക്ക് എഗെയിൻസ്റ്റ് സംസാരിച്ചാലും അത് തെറ്റാണ്. അതാണ് എന്റെ വാദം. അതാ അല്ലാതെ അത് സ്ത്രീക്ക് എഗെയിൻസ്റ്റ് സംസാരിച്ചുകൊണ്ട് തെറ്റ് എന്നല്ല ഞാൻ പറയുന്നത്. അത് ആർക്കും അത് അതെന്തോ ഓമന പേരാണ് അങ്ങനെ സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ, അതാണ് പ്രശ്നം. അതാണ് എന്റെ വാദം. അത് രേണു പറയുന്ന വിധവകളെ റെപ്രസെന്റ് അതൊന്നല്ല അവിടെ വിഷയം. അത് വിമൻ കാർഡ് എടുക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് എനിക്കത് വിമൻ കാർഡായിട്ട് തോന്നി. അങ്ങനെ പറയേണ്ട ഒരു വ്യക്തിയെ അങ്ങനെ പറയാൻ പാടില്ല. അതാണ് അവിടുത്തെ പോയിന്റ്. അത്രേ ഉള്ളൂ, ഫുൾ സ്റ്റോപ്പ്. ഇനി അത് രേണുവിന്റെ കാര്യം അത്രേ ഉണ്ടായിരുന്നുള്ളൂ രേണുവിന്റെ കണ്ടന്റ്. ഓക്കെ, രേണു സുധി ഒന്നും ചെയ്യുന്നില്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നത്തിങ്. പുള്ളിക്കാരിയുടെ ആയ ഒരു കണ്ടന്റ് ഇല്ല. ഇത് വേറെ പലരും ചെയ്ത കാര്യത്തിൽ കയറി പിടിക്കുന്നതാണ് പുള്ളിക്കാരിയുടെ കണ്ടന്റ്. അത് എന്താണ് എനിക്കൊന്നും പറയാനില്ല അതിനെക്കുറിച്ച്. ഓക്കെ, ഇനി ടാസ്കിലേക്ക് വരാം. അക്ബർ ഇന്ന് ജയിച്ചു. കൂടുതൽ സ്റ്റോൺസ് കളക്ട് ചെയ്ത അക്ബറാണ്. അപ്പം ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പം അവർക്ക് എന്തായിരുന്നു, രണ്ട് സ്റ്റോൺസ് എക്സ്ട്രാ കിട്ടുമായിരുന്നല്ലോ. സ്റ്റോൺ അല്ല, കോയിൻസ് എന്നാണ് പറയാ. സ്റ്റോൺ എന്നാ ഞാൻ പറയുന്നത്, പക്ഷെ it looks like stone. അതുകൊണ്ട് കോയിൻസ് എന്ന് പറയാം. ഗോൾഡ് കോയിനും ഒരു ഡെസ്റ്റിനി കോയിനുമാണ് കിട്ടുന്നത്. അപ്പൊ ഇത് രണ്ട് ലാസ്റ്റ് ടോപ്പ് രണ്ടുപേര് വരുന്നത് ഇവർക്ക് അത് രണ്ടും വീതിച്ചെടുക്കാം. അപ്പൊ അക്ബർ ആയിരുന്നു ഏറ്റവും ടോപ്പിൽ വന്നത്. അപ്പൊ അക്ബറോട് ചോദിച്ചു ഏത് വേണമെന്ന് പറഞ്ഞപ്പോ ഡെസ്റ്റിനി കോയിനാണ് അക്ബർ എടുത്തത്. ഗോൾഡ് കോയിൻ അഭിലാഷിന് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ഡെസ്റ്റിനി കോയിൻ എടുത്തവർക്ക് ശരിക്കും പറഞ്ഞാൽ നൈറ്റ് ടാസ്കിൽ നിന്ന് ഒരാളെ ഇങ്ങോട്ട് ഷഫിൾ ചെയ്തെടുക്കാം. ഓക്കെ, ആ ഷഫിൾ ചെയ്തതിനെടുക്കുന്നതിൽ അവിടെയാണ് അക്ബർ, എനിക്ക് തോന്നിയത് അക്ബറിന് കുറച്ചെന്തോ പാളിപ്പോയോ എന്ന് എനിക്ക് ഡൗട്ട് അടിച്ചു. കാരണം വെച്ചാൽ അക്ബർ ഷാനവാസിന് അകത്തേക്ക് എടുത്തു. എന്റെ അഭിപ്രായത്തിൽ ഷാനവാസിനെ അകത്തേക്ക് എടുക്കണ്ടായിരുന്നു. കാരണം ഷാനവാസ് ഈ ഉറങ്ങുന്നുണ്ട്, ഉറങ്ങുന്ന ആളാണ് ഷാനവാസ്. അപ്പൊ പുള്ളിക്കാരൻ ആ ബെഡിൽ കിടന്നിട്ടില്ല ഇതുവരെ. ആ ബെഡിൽ കിടക്കാത്ത ഒരാളാണ് ഷാനവാസ്. ഇന്ന് അവരെ അവരെല്ലാവരും കൂടി വിചാരിക്കുന്നുണ്ടായിരുന്നു ഷാനവാസിനെ ബെഡിൽ കിടത്തണം എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുവായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഷാനവാസിനെ അകത്തെടുത്തു, എന്നിട്ട് രഞ്ജിത്തിനെ പുറത്തെടുത്തു.
ഓക്കെ, രഞ്ജിത്ത് ഉറങ്ങും എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല രഞ്ജിത്ത് ഉറങ്ങുന്നു. അത് ആദ്യം ഇനീഷ്യലി പോകുമ്പോൾ ആരും അങ്ങനെ സുഖമായിട്ടൊന്നും ഉറങ്ങാനൊന്നും പോകുന്നില്ല. എല്ലാവരും ഒരു ആബ്സെന്റ് മൈൻഡഡിലായിരിക്കും. ഷാനവാസിന് അതൊരു ഡിസഡ്വാൻറ്റേജ് ആയിരുന്നു. ഉറങ്ങ ഉറങ്ങാതെ പറ്റില്ല, കാരണം പുള്ളിക്കാരൻ മെഡിക്കേഷൻ എടുക്കുന്നുണ്ടെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പം ഷാനവാസ് ഉറങ്ങിയാനേ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പക്ഷെ അത് ഷാനവാസിനകത്തേക്ക് എടുത്തു, രഞ്ജിത്തിനെ പുറത്തേക്ക് വിടുകയാണ് ചെയ്തത്. അത് എല്ലാവർക്കും ഒരു ഷോക്കിംഗ് ആയി ശരിക്കും. എന്നാ ശരത്ത് ചോദിക്കുകയും ചെയ്തു, അതെന്താ അങ്ങനെ ചെയ്ത്? ഞാൻ അതല്ല വിചാരിച്ചത്, ബിന്നീനെ പുറത്തിടാനായിരുന്നു അവര് അവർ വിചാരിച്ചത്. അതായത് ബിന്നീനെ പുറത്തിട്ട് കഴിഞ്ഞാൽ ബിന്നി ഉറങ്ങും എന്ന്, പിന്നെ ലൈറ്റ് വെയിറ്റ് ആളാണ്, എടുത്ത് പുറത്തിടാം എന്നുള്ളൊരു തോന്നല്. അപ്പൊ അത് നടന്നില്ല. അത് കഴിഞ്ഞിട്ട് അപ്പൊ ആ ഒരു സ്വാപ്പിംഗ് കഴിഞ്ഞു. അതായത് ഒരു ടാസ്ക്, ഡെസ്റ്റിനി ടാസ്ക്. പിന്നെ അടുത്ത് കഴിഞ്ഞ് ഗോൾഡ് കിട്ടിയ അഭിലാഷിന് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. ആരില്? ഷാനവാസിനും ആര്യൻ്റെ ഇടക്കായിരുന്നു. കാരണം വെച്ചാൽ ഷാനവാസിന് നേരത്തെ ഗോൾഡ് കോയിൻ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഒരു പാർട്ട്ണറെ സെലക്ട് ചെയ്യായിരുന്നു. അത് ഷാനവാസ് എന്താ ആര്യനെ സെലക്ട് ചെയ്തത്? കാരണം ആര്യൻ നല്ല ഗെയിമറാണ്, നോ ഡൗട്ട്, നന്നായിട്ട് കളിക്കും. അവരെ സെലക്ട് ചെയ്യായിരുന്നു. പക്ഷെ അവർ രണ്ടും തോറ്റുകൊണ്ട് അവർ രണ്ടിൽ ആരെങ്കിലും നോമിനേറ്റ് ചെയ്യണം എന്നായിരുന്നു ടാസ്ക്. അപ്പം ഫോർ ഷുവർ അഭിലാഷ് ആരായിരിക്കും നോമിനേറ്റ് ചെയ്യുക? ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഇന്നലത്തെ ടാസ്ക് ശരിക്കും കളിച്ചില്ല എന്നുള്ള എക്സ്ക്യൂസ്. പക്ഷെ അത് കറക്റ്റാണ്, ഞാനും അത് സപ്പോർട്ട് ചെയ്യുന്നു. ഷാനവാസ് ടാസ്ക് കളിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഉഴപ്പുന്നുണ്ട്, ആ ടാസ്ക് സ്പിരിറ്റ് ഒന്നും കാണുന്നില്ല. അത് ലാലേട്ടൻ ശരിക്കും പറയണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു വാർണിംഗ് കൊടുക്കണം. എന്ത് ചെയ്യുമ്പോഴും എല്ലാ എല്ലാ കാര്യത്തിലും ബിഗ് ബോസിന്റെ ഇപ്പം ആ ടാഗ് കിട്ടിയവർക്ക് ആ ഡ്രസ്സ് എടുക്കാൻ പാടുള്ളൂ, അതിലും ഷാനവാസ് ഉണ്ടായിരുന്നു. എല്ലാത്തിലും പുള്ളിക്കാരനുണ്ട്. അതായത് ഒരു ഒരു അനുസരണ ഇല്ലാത്ത കുട്ടിയെ പോലെ പെരുമാറുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഇനി അത് ഷോയ്ക്ക് വേണ്ടിയിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഒരുപാട് പ്രാവശ്യമാകുമ്പോഴല്ലോ നമുക്കത് ബോറടിക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ഷാനവാസിന് ചെറുതായിട്ടൊരു ഇതുണ്ട്, അതുകൊണ്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തു. അത് കറക്റ്റ്, നോ പോയിന്റ് പ്രോബ്ലം. അത് കറക്റ്റ് പോയിന്റ് ആണെന്ന് ഞാൻ പറയുള്ളൂ. രണ്ടുപേരിലെ ഓപ്ഷൻസിൽ പുള്ളിക്കാരനാണ് ഇത്. മറ്റാൾ നന്നായിട്ട് കളിക്കുന്നുണ്ട് ആര്യൻ. അപ്പൊ പിന്നെ എങ്ങനെ നോമിനേറ്റ് ചെയ്യും? വേറെ കാര്യം. ഷാനവാസ് ഇതിൽ കളിച്ചെങ്കിലും ബാക്കി ഗെയിംസിലൊക്കെ വളരെ ഒരു ലാഘവത്തോടെ എടുക്കുന്നുണ്ട്. അപ്പം കറക്റ്റ് നോമിനേഷൻ എന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, ഷാനവാസ് നോമിനേറ്റ് ആയി. അക്ബർ ഇന്നലെ നോമിനേറ്റ് ആയി. ഇവർ രണ്ടുപേരും നോമിനേഷൻ അടുത്ത ആഴ്ചയുണ്ട് കേട്ടോ, ഈ രണ്ടുപേരും. ഇനി ഇത് കൂടാതെ ആ ടാ രാവിലത്തെ ടാസ്ക് ആയിരുന്നു ആ ടാ മറ്റേ ബാൻഡ്, സ്റ്റാർ ബാൻഡ്. ഓക്കെ, എൻ്റെ ആഗ്രഹം ഇത് തന്നെയായിരുന്നു, സ്റ്റാർ ബാൻഡ് നമ്മുടെ നവീന് കിട്ടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം പാവം കുറേ ദിവസമായിട്ട് എനിക്ക് ഡ്രസ്സ് തന്നില്ല, എനിക്ക് ഡ്രസ്സില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ ഇന്ന് പുള്ളിക്കാരൻ്റെ ആഗ്രഹം നടന്നു. അപ്പൊ ജസലിന്റെ ഡ്ര ബാൻഡ് എടുത്തിട്ട് നവീന് കിട്ടുകയാണ് ചെയ്തത്. അവർ തമ്മിലൊരു കോമ്പറ്റീഷൻ നടത്തി. അവർ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി രണ്ട് ടീമുണ്ടല്ലോ, അഖില പിന്നെ ശരീക സരികയും തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഓനിലും ആര്യനും തമ്മിലായിരുന്നു. പക്ഷെ ബാക്കി രണ്ടുപേരും സെയിം തന്നെ, അഖില, നൂറ, ആര്യൻ തന്നെ ബാൻഡ് ഉണ്ടായത്. പക്ഷെ ഇവര് രണ്ടുപേരും മാത്രം മാറി. അപ്പൊ ജസലിന്റെ ഡ്രസ്സ് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. നെവീനിന് കിട്ടുകയാണ് ചെയ്തത്. നെവീൻ ചോദിച്ചു നടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ നന്നായിട്ട് സംസാരിക്കുകയും ചെയ്തു. ജസലിന് പിന്നെ ഒരു മലയാളം പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ട് പുള്ളിക്കാരിക്ക് അങ്ങനെ ഡിബേറ്റിലൊക്കെ അങ്ങനെ സംസാരിക്കാൻ പറ്റിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഗെയിം കളിക്കുന്നുണ്ട്, അവിടെ അതിനനുസരിച്ച് റിയാക്ഷൻ കൊടുക്കുന്നുണ്ട്. അതൊക്കെയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ, how you react to a situation അല്ലേ? അല്ലാതെ ഉണ്ടാക്കി കളിക്കേണ്ട ആവശ്യമില്ല. അനീഷ ചെയ്യുന്ന പോലെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആ സിറ്റുവേഷൻ വരുമ്പോൾ റിയാക്ട് ചെയ്താൽ മതി. അത് ജസൽ ഇന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ജസലിന് ആ ദേഷ്യം ഉണ്ടായിരുന്നു, അതെനിക്ക് കാണാനുണ്ടായിരുന്നു. നവീനോടൊക്കെ പറയുന്ന പോയിന്റ് അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ പറഞ്ഞു, നവീൻ പല കുരുത്തക്കേടും കാണിച്ചാലും നവീൻ അത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. കാരണം ആ ക്യൂട്ട്നെസ് വെച്ചിട്ട് ആൾക്കാർ വിചാരിക്കും പോട്ടെ എന്നുള്ള ആ ഒരു പുള്ളിക്കാരൻ നിൽക്കാൻ അറിയാം. എന്ത് കള്ളത്തരം കാണിച്ചാലും പുള്ളിക്കാരൻ നിൽക്കാൻ അറിയാം. അതാണ് ജസിൽ അവിടെ പറഞ്ഞത്, ഇതൊക്കെ കാണിച്ചിട്ട് അവനെല്ലാം നിൽക്കാൻ അറിയാന്നുള്ളത് ജസിൽ കറക്റ്റായിട്ട് ആൾക്കാർ മനസ്സിലാവുന്നുണ്ട്. Very good. അപ്പം പുള്ളിക്കാരി അതനുസരിച്ച് റിയാക്ട് ചെയ്തു, എല്ലാം ചെയ്തു. അതിന്റെ പുള്ളിക്കാരി ഡ്രസ്സ് പുറത്തു പോവുകയും ചെയ്തു. പക്ഷേ ഇന്നത്തേക്കുള്ള ഡ്രസ്സ് പുള്ളിക്കാരിയുടെ ഡ്രസ്സ് എടുത്തിട്ടു. അപ്പൊ പിന്നെ അറിയാലോ ബിഗ് ബോസിന്റെ കുറെ ശാസനം അതൊക്കെയായിരുന്നു ബാക്കി കാര്യങ്ങളൊക്കെ. പക്ഷെ കുറെ പേര് എന്തിനാണ് റൂള് തെറ്റിക്കുന്നത് എനിക്കറിയില്ല. കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഇതിലായിരിക്കും റൂള് തെറ്റിക്കുന്നതെന്നുള്ള എനിക്ക് തോന്നിയത്. കാരണം ബിൻ ബിനി ഉണ്ടല്ലോ, ബിനി തന്നെ പറയുന്നുണ്ടായിരുന്നു ഞാൻ എടുത്തു വെച്ചു, അത് കണ്ടുപിടിക്കണമായിരുന്നു. ഒരു കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടാണ് ഇവർ ചെയ്യുന്നത് അത് മുഴുവൻ. അതിന്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുമ്പം ശ്രമിക്കുമ്പം അത് ഓവർ ആവുകയും നമുക്ക് ഇറിറ്റേഷൻ ആവും. അപ്പൊ നിങ്ങൾ ഈ കണ്ടന്റ് ഉണ്ടാക്കുന്ന ശ്രമത്തിൽ ഓഡിയൻസിന് ഇറിറ്റേഷൻ വരരുത്. ബേസിക്കലി ഓഡിയൻസ് ഇറിറ്റേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അതെന്ത് കണ്ടന്റ് ആണ്, നിങ്ങൾക്ക് തന്നെയാണ് അത് നെഗറ്റീവ്ലി ബാധിക്കുക അല്ലെ? അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കണ്ടന്റുകളൊക്കെ അവോയ്ഡ് ചെയ്യാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി രാത്രി അവരുടെ പ്ലാനിങ്ങിൽ ആരെ ആരെ പുറത്താക്കണം എന്നാണ് അവര് വിചാരിച്ചിരിക്കുന്നത്. കിടക്കുന്ന ആളെ പുറത്താക്കുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് തോന്നുന്നില്ല ശൈത്യനെ എടുത്ത് പുറത്താക്കണം എന്ന് തോന്നുന്നില്ല കേട്ടോ. കണ്ടിട്ട് പാവം തോന്നുന്നു, എനിക്കും പാവം തോന്നുന്നു, എല്ലാവർക്കും പാവം തോന്നുന്നു. ശൈത്യനെ എടുത്ത് പുറത്താക്കിയാൽ അവര് നെഗറ്റീവാ, ശരിക്കും നെഗറ്റീവ്. കാരണം പുള്ളിക്കാരി ഫുൾ ഉറങ്ങാതിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് സിമ്പതി തോന്നിപ്പോവും അല്ലേ? അപ്പൊ അതുകൊണ്ട് അവരത് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു ആരെടുക്കണം എന്നൊക്കെ ഉള്ളത്. ഇനി അടുത്ത പ്ലാനിങ് അവരുടെ അതാണ്. ഇനി ഇടയ്ക്ക് വേറൊരു പ്രശ്നം ഉണ്ടായി. പുള്ളിക്കാരൻ ആരാണ്, ഷാനവാസ് വന്നിട്ട് പറഞ്ഞു വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കും. ആ ഡയലോഗിലാണ് ഷാനവാസ് പെട്ടുപോകുന്നത്. മിണ്ടാതിരുന്നാലും മതിയല്ലേ, കുഴപ്പമില്ല. പക്ഷെ വെറുതെ ആളാവാൻ നോക്കുമ്പം അത് ബാക്ക് ഫയർ ചെയ്യുന്നു. അതാണ് ഷാനവാസിന്റെ കുഴപ്പം. അപ്പൊ ഇന്ന് എന്നിട്ട് എന്തിനോ വേണ്ടി അത് അക്ബർ എടുത്ത് ഇടുന്നതാണ് അവിടെ ഫൈറ്റിന് ആ ഒരു പോയിന്റ് എടുത്ത് ഇടുന്നതാണ്. അക്ബറിന്റെ ശരിക്കും എതിരാളിയായിട്ട് വരുന്നത് ഇപ്പൊ ഷാനവാസാണ് കേട്ടോ.
അക്ബർ ആ പോയിന്റ് എടുത്തിട്ടാണ്, എന്തിനാണ് നീ ഇന്നലെ ഉറങ്ങിയില്ലേ, ഓ എന്താ ഉറക്കമായിരുന്നല്ലോ രണ്ടു ദിവസം എന്തൊക്കെയാ പറഞ്ഞപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, എന്ത് പറയും, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ അഭിനയിക്കുമായിരുന്നു എന്നാണ് പുള്ളിക്കാരന്റെ വാദം. ഓക്കെ, അതങ്ങനെ തന്നെ ആ ബിൻസി ആ ഗ്രൂപ്പിനകത്ത് എത്തി. അവരോട് പറഞ്ഞു ഇവർ ഉറങ്ങിയിട്ടില്ല, അവന് ഉറക്കം നടിക്കുമായിരുന്നു. അപ്പൊ ഇവർക്ക് ദേഷ്യം വരും, ഒബ്വിയസ്ലി ദേഷ്യം വരും. എന്തുകൊണ്ട് ദേഷ്യം വരും? കാരണം വെച്ചാൽ ശൈത്യന്ന് ഉറങ്ങിയിട്ടില്ല പാവങ്ങൾ. എന്നിട്ട് ഇങ്ങോട്ട് പറയുന്നത് ഇങ്ങനെ ഉറക്കം നടിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവര് പ്രൊട്ടക്ട് ചെയ്യായിരുന്നു ഇവരെ, ഷാനവാസിനെ. ആ പ്രൊട്ടക്റ്റീവ് മെന്റാലിറ്റിയോടാണ് മറ്റൊരു നിന്നത്. കാരണം ഇവർക്ക് മരുന്ന് ഒഴിക്കണം, അപ്പം ഉറക്കം വരും, അപ്പം ആ ഒരു മെന്റാലിറ്റിയിലാണ് അവര് ഷാനവാസിനെ പ്രൊട്ടക്ട് ചെയ്തത്. അപ്പൊ അത് മിസ്യൂസ് ചെയ്തതായിട്ട് തോന്നി അവർക്ക്. നാച്ചുറൽ അല്ലേ? ഇപ്പൊ നമ്മള് അയ്യോ അയാൾക്ക് വയ്യല്ലോ, അയാൾ കിടന്നുറങ്ങിക്കോട്ടെ, നമുക്ക് ഉറക്കം ഉളയ്ക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പം അയാൾ പറയുന്നു ഞാൻ ഉറങ്ങിയില്ല, ഞാൻ ഉറക്കം നടിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഇവരാരായി? ഇവർക്ക് ഇവർക്ക് ഒരു എന്താ പറയാ, ഇവരെ ഫുള്ളാക്കിയ പോലെ ആയില്ലേ? അതാണ് അവർക്കുണ്ടായ ആ ഫീലിംഗ്. അതിൽ ബിൻസി റിയാക്ട് ചെയ്യാൻ കാരണം ബിൻസിക്ക് അറിയാം മറ്റവർ രണ്ടുപേരും ചെയ്യുന്ന കാര്യം. ബിൻസി ഉറങ്ങുന്നുണ്ടെന്നുള്ളത് ബിൻസി ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ രണ്ടുപേരുടെയും കൂടി കാര്യം ആലോചിച്ചിട്ടാണ് ബിൻസിക്ക് അവിടെ ഇറിറ്റേഷൻ ആയത്. അപ്പൊ ബിൻസി പറഞ്ഞു ഇതെന്താണ് എന്നുള്ളത് ചോദ്യം ചെയ്തു. സത്യം പറഞ്ഞു അവിടെ ഷാനവാസ് പൊളിഞ്ഞെന്ന് ഞാൻ പറയുള്ളൂ. അത് ഷാനവാസിന്റെ ഒരു തോൽവിയാണ്. അവിടെ വലിയ ആളാവാൻ വേണ്ടി പറഞ്ഞ വിഷയം ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഷാനവാസിന് എഗെയിൻസ്റ്റ് ആയി. അത് ബിൻസി നന്നായിട്ട് പറഞ്ഞു. ബിൻസിക്ക് നന്നായിട്ട് സംസാരിക്കാം. പുള്ളിക്കാരി റേഡിയോ ജോക്കിയാണ് ഫോർ ഷുവർ. സംസാരിക്കാൻ അറിയാം, നല്ല മിടുക്കിയായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പം ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പം ഇപ്പൊ അക്ബറിനും ഗ്യാങ്ങിനും ഒരു ഡൗട്ടുണ്ട്, ഈ ബിൻസി നമുക്ക് എഗെയിൻസ്റ്റ് വരുമെന്ന്. എനിക്കത് മനസ്സിലാവുന്നില്ല. ബിൻസിക്ക് എന്താ സംസാരിച്ച കുഴപ്പം? അത് എനിക്ക് അത് എനിക്കൊരു ചെറിയൊരു അതൊരു നെഗറ്റീവ് തോന്നി. കാരണം വെച്ചാൽ ഷാനവാസൻ സംസാരിക്കുന്നതാണല്ലോ അവർക്ക് എഗെയിൻസ്റ്റ്. അപ്പൊ ഷാനവാസൻ ബിൻസി ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ അത് ഒരു ചോദ്യം എന്ന് എനിക്കൊരു ഡൗട്ട് അടിച്ചു ആ സംസാരത്തിന്. അതിനാവണമെന്നില്ല, പക്ഷെ എനിക്ക് ഒരു ഫീൽ വന്നു, അത് അവള് ഞങ്ങളുടെ അഗേൻസ്റ്റ് നമ്മുടെ അഗേൻസ്റ്റ് സംസാരിക്കും എന്നുള്ളൊരു പേടി. എന്തത്ര പേടി? സ്ത്രീയാണെങ്കിലും എന്താ ആരായാലും എന്താ സംസാരിക്കുന്നവര് സംസാരിച്ചൂടെ. അതുപോലെ തന്നെ അക്ബർ എന്നിട്ട് ബിൻസിയോടൊക്കെ കൺവിൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ ഇതുകൊണ്ടാണ് ഇതുകൊണ്ടാണ്. അപ്പൊ തന്നെ ബിൻസി പറയുന്നുണ്ട് ഇവരൊന്നും നമ്പരുത്, ഉറപ്പാണ് ബാക്ക് ഫയർ ചെയ്യുന്നുള്ളത്. ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പാര വയ്ക്കുന്നുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. നല്ല ഓപ്പണിംഗ് ആണ്. ഞാൻ സത്യം പറയലോ, ബിഗ് ബോസിൽ ഇത്ര നല്ല ഓപ്പണിംഗ് വീക്ക് ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ആദ്യത്തെ രണ്ടു ദിവസം ഞാൻ വിചാരിച്ചു അയ്യോ ശോ ശോകം ആവോ ദൈവമേ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് രണ്ടു ദിവസം ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ബിഗ് ബോസ് ഫയർ ആണ്, no doubt it's on fire. നന്നായിട്ട് ടാസ്ക് കളിക്കുന്നുണ്ട്, നല്ല ടീം സ്പിരിറ്റോടെ കളിക്കുന്ന പാർട്ടിസിപ്പൻസ് ആണ്, പറയാതിരിക്കാൻ വയ്യ. കുറച്ച് ഒന്ന് രണ്ട് പേരേ ഉള്ളൂ മാറി നിൽക്കുന്നത്, എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അതില് ഒന്ന് രേണുസുധിയുണ്ട്, ഡൗട്ട് നോ ഡൗട്ട്. പുള്ളിക്കാരി ഒന്നും കളിക്കുന്നില്ല, ഒരു കോൺട്രിബ്യൂഷൻ ഒന്നുമില്ല. പിന്നെ നമ്മുടെ ശാരിക, അവരെ നിന്ന് കണ്ടില്ല. ശാരി ശാരികനെ കണ്ടു, സരികനെ കണ്ടില്ല. ആ സരികനെ അധികമൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ എന്നാലും ആ കോൺട്രിബ്യൂഷൻ വരുന്നില്ല. ആദില നൂറയൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പുള്ളി അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. ബിന്നി വരുന്നുണ്ട് കോൺട്രിബ്യൂഷനിൽ പലപ്പോഴും. അപ്പം എല്ലാരും ഉണ്ടെങ്കിലും കുറച്ചുപേര് കുറച്ച് പിന്നിലാണ്. അവർ മുന്നോട്ട് വരണം എന്നാണ്. അഭിലാഷിനൊന്നും അധികം കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നു. ഗെയിം കളിച്ചില്ലെങ്കിൽ പുള്ളിക്കാരൻ അധികം കണ്ടന്റ് ഉണ്ടാവുമെന്ന് എനിക്ക് ഡൗട്ടാണ്. പക്ഷെ എന്തായാലും ഫയർ ആയിട്ട് വരുന്നുണ്ട്, നോ ഡൗട്ട്. ബിഗ് ബോസ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. എന്റെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കൊരു നല്ലൊരു വീക്കെൻഡും കൂടി കിട്ടും എന്നാണ്. സി, വീക്കെൻഡ് എപ്പോഴാണ് കിട്ടാ നമുക്ക് നല്ലത്? ഈ ആൾക്കാർ കണ്ടന്റ് കൊടുക്കുമ്പോഴാണ് ലാലേട്ടൻ വന്നിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുക അല്ലേ? അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ തവണത്തെ വീക്കെൻഡ് നല്ലതാവാൻ ചാൻസ് ഉണ്ട്. നല്ല നല്ല ടോപ്പിക് ഉണ്ട്, ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ടോപ്പിക് ഉണ്ട്. എല്ലാ എപ്പിസോഡിലും എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് ഫോർ ഷുവർ. അപ്പം നമുക്ക് നോക്കാം. വീക്കെൻഡ് വീക്കെൻഡൊക്കെ ഞാൻ വെയിറ്റിംഗ് ആണ് ലാലേട്ടന്റെ വീക്കെൻഡ് കാണാൻ. ആ വീക്കെൻഡാണ് ഇനി ഡിസിഷൻ ഫാക്ടർ. ഗെയിം ചേഞ്ചിങ് ചെയ്യുന്നത് വീക്കെൻഡാണ്. ലാലേട്ടൻ വന്നൊരു നെഗറ്റീവ് ഫീഡ്ബാക്ക് അക്ബറിന് കൊടുത്തോണ്ടല്ലോ, അക്ബർ അപ്പ ഗെയിം മാറ്റും. അവർ അവർക്ക് ആ ഒരു ക്ലൂ കിട്ടി അവർ അപ്പ ഗെയിം മാറ്റും. ഈ ഗ്യാങ് പൊളിഞ്ഞ് വേറെ ഗ്യാങ് ആയി മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് വീക്കെൻഡ് ഒക്കെ ആകുമ്പോഴേക്കും നോക്കാം എങ്ങനെ ഗെയിം ചേഞ്ച് ചെയ്യുന്നു. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള വിഷയങ്ങൾ. അങ്ങനെ ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും ഇന്നുണ്ടായിട്ടില്ല. ഓരോരുത്തരുടെ ഗെയിം ഇങ്ങനെ പൊളിയുന്നു, ആൾക്കാരുടെ മുഖങ്ങൾ മാറുന്നു, അതൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഇനി അടുത്ത റിവ്യൂ വരുന്നവരെ ബൈ, ടേക്ക് കെയർ.